എന്റെ പേര് agraja. ഞാൻ വർക്കല GMHS സ്കൂളിൽ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. സുസ്ഥിര വികസനം അത് ഏതൊരു രാജ്യത്തിന്റെയും സ്വപ്നം. ഭാവി തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഇപ്പോഴത്തെ തലമുറ ഇപ്പോൾ ലഭിക്കുന്ന പ്രകൃതി വിഭവങ്ങൾ വിനിയോഗിക്കുന്നതിനാണ് സുസ്ഥിര വികസനം അഥവാ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. 1992-ൽ UNAയിൽ നടന്ന അജണ്ടയിലാണ് ആദ്യമായി സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന ടേമിന് ഒരു വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ലോകരാജ്യങ്ങൾക്കിടയിൽ കോൺഫറൻസും മറ്റും സംഘടിപ്പിക്കുന്നത്. റെഡ്യൂസിംഗ് പോവർട്ടി എന്നതായിരുന്നു ഈ പ്രൊജക്ടിന്റെ ലക്ഷ്യം. എന്നാൽ 2015 ആയപ്പോൾ പോവർട്ടി കുറഞ്ഞില്ലെന്ന് മാത്രമല്ല, വീണ്ടും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഇതിനിടെ UNA മറ്റൊരു പ്രോജക്ട് കൂടി രൂപകൽപ്പന ചെയ്തു. 2030 ആകുമ്പോഴേക്കും എല്ലാ പ്രശ്നങ്ങളും, അതായത് poverty, gender equality, equal education എല്ലാം ഒരു പരിധിവരെ കുറച്ചു കൊണ്ടുവരിക, ലോകത്ത് സമാധാനം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് UNA 17 goals അടങ്ങുന്ന SDG അഥവാ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് എന്ന പ്രോജക്ട് രൂപകൽപ്പന ചെയ്തത്. SDG എന്നത് പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമല്ല. 1 2 3 എന്ന് പറയുന്നത് പോലെ ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ട് ലോകത്തെ മുഴുവൻ മാറ്റിമറിക്കുക എന്നല്ല SDG പറയുന്നത്. മാക്സിമം ഒരു അവയർനെസ്. ഇന്ന് നമ്മുടെ കൺമുന്നിൽ നടക്കുന്ന ഒരു കാര്യമാണ് ജെൻഡർ ഇക്വാലിറ്റി എന്നത്. എല്ലാ ജനവിഭാഗങ്ങളും ജെൻഡർ നോക്കാതെ എല്ലാവരെയും ഒരുപോലെ കാണണം എന്ന കൺസെപ്റ്റ്, ഇത്തരത്തിലുള്ള ഒരു മോഡേൺ കൺസെപ്റ്റ് ആണ് SDG എന്ന് പറയുന്നതിന്റെ ബാക്ക്ബോൺ. SDG എന്താണ് എന്നുള്ളതിന്റെ എഡ്യൂക്കേഷൻ ചെറു ക്ലാസ്സുകളിൽ തന്നെ കുട്ടികൾക്ക് കൊടുക്കണം. ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടിയോട് എന്താണ് SDG എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതുവരെയും കേട്ടിട്ടില്ല എന്ന ഉത്തരമാണ് അവരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും അതിന്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങളുടെ റെസ്പോൺസിബിലിറ്റി നമ്മൾ തന്നെ ഏറ്റെടുക്കണം. എങ്കിൽ മാത്രമാണ് നമുക്കൊരു റെസ്പോൺസിബിൾ സിറ്റിസണായി മാറാൻ കഴിയുന്നത്. ഇത് തന്നെയാണ് നമ്മളെ SDG പഠിപ്പിക്കുന്നത്. വരും തലമുറയ്ക്ക് വേണ്ടി ഈ 17 മൂല്യങ്ങളെയും കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്വമാകുന്നു. നന്ദി, നമസ്കാരം.